Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് devaswom board class five ആണ്. അപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നോട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക, എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ്. തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് ശക്തൻ തമ്പുരാനാണ്. അടുത്തത്, ഷഷ്ടിവ്രതം നോക്കുന്നത് ഏത് ദേവനെ പ്രതിദാനം ചെയ്തിട്ടാണ്? ഷഷ്ടിവ്രതം നോക്കുന്നത് ഏത് ദേവനെ പ്രതിനിധാനം ചെയ്തിട്ടാണ്? സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനാണ് ഷഷ്ടിവ്രതം നമ്മൾ എടുക്കുന്നത്. രണ്ടാമത്തത് മൂന്നത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കൊച്ചിൻ devaswom board രൂപീകൃതമായത് എന്ന്? കൊച്ചിൻ devaswom board രൂപീകൃതമായത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ് കൊച്ചിൻ devaswom board രൂപീകൃതമായത്. തിരുപ്പതിയിലെ പ്രസാ പ്രധാന പ്രസാദം ഏതാണ്? തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? ലഡുവാണ് തിരുപ്പതിയിലെ പ്രധാന പ്രസാദം. തെയ്യം അനുഷ്ഠാനം ദിവസേന നടത്തപ്പെടുന്ന ക്ഷേത്രം. തെയ്യം അനുഷ്ഠാനം ദിവസേന നടത്തപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ് തെയ്യം അനുഷ്ഠാനം ദിവസേന നടത്തപ്പെടുന്ന ക്ഷേത്രം. തെയ്യം അനുഷ്ഠാനം ദിവസേന നടത്തപ്പെടുന്ന ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. മലബാർ devaswom board നിലവിൽ വന്ന വർഷം. മലബാർ devaswom board നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി എട്ടാണ്. മലബാർ devaswom board നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി എട്ടാണ്. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രം. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രം ഏതാണ്? കൊട്ടിയൂർ ക്ഷേത്രമാണ്. കൊട്ടിയൂർ ക്ഷേത്രമാണ്. ഇത് കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വൈശാഖ മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രവും കൊട്ടിയൂര് തന്നെയാണ്. വൈശാഖ മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രവും കൊട്ടിയൂരാണ്. അടുത്തത്, പഞ്ചഗവ്യം ഏതൊക്കെയാണ്? പഞ്ചഗവ്യം എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈരാണ്. ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവയാണ് പഞ്ചഗവ്യം എന്ന് അറിയപ്പെടുന്നത്. ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. അടുത്തത്, കൃഷ്ണഗീതയുടെ കർത്താവ്. കൃഷ്ണഗീതയുടെ കർത്താവ് മാനവേദനാണ്. മാനവേദനാണ് കൃഷ്ണഗീതയുടെ കർത്താവ്. കൃഷ്ണഗീതയുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് മാനവേദനാണ്.
വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം. വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം എത്രയാണ്? നാലാണ്. നാലാണ് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം. മണ്ണാറശാല ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്നത് എന്തിന്? മണ്ണാറശാല ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്നത് എന്തിനാണ്? സന്താനലബ്ധിക്ക് വേണ്ടിയാണ് മണ്ണാറശാല ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്നത്. സന്താനലബ്ധിക്ക് വേണ്ടിയാണ് മണ്ണാറശാല ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്നത്. തൃപ്പടിദാനം നടത്തിയ മഹാരാജാവ് ആരാണ്? തൃപ്പടിദാനം നടത്തിയ മഹാരാജാവ് ആരാണ്? അനിഴം തിരുനാൾ മാ മാർത്താണ്ഡവർമ്മയാണ് തൃപ്പടിദാനം നടത്തിയ മഹാരാജാവ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് തൃപ്പടിദാനം നടത്തിയ മഹാരാജാവ്. അഞ്ചാമത്തെ വേദമായി അറിയപ്പെടുന്ന ഗ്രന്ഥം. അഞ്ചാമത്തെ വേദമായി അറിയപ്പെടുന്ന ഗ്രന്ഥം മഹാഭാരതമാണ്. മഹാഭാരതമാണ് അഞ്ചാമത്തെ വേദമായി അറിയപ്പെടുന്ന ഗ്രന്ഥം. എത്ര ദിവസം ചേരുന്നതാണ് ചന്ദ്രപക്ഷം? എത്ര ദിവസം ചേരുന്നതാണ് ചന്ദ്രപക്ഷം? പതിനഞ്ച് ദിവസം ചേരുന്നതാണ് ചന്ദ്രപക്ഷം എന്ന് പറയുന്നത്. സൂര്യന്റെ തേരിൽ എത്ര കുതിരകൾ ഉണ്ട്? സൂര്യന്റെ തേരിൽ എത്ര കുതിരകൾ ഉണ്ട്? ഏഴ് കുതിരകളാണ് ഉള്ളത്. സൂര്യന്റെ തേരിൽ എത്ര കുതിരകളാണുള്ളത്? ഏഴ് കുതിര ഏഴ് കുതിരകളാണ് ഉള്ളത്. ഹരിപ്രാട് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഹരിപ്രാ ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഉള്ളത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം. ഏറ്റവും വലിയ പൂരം ഉത്സവം നടക്കുന്ന ക്ഷേത്രം. ഏറ്റവും വലിയ പൂരം ഉത്സവം നടക്കുന്ന ക്ഷേത്രം ആറാട്ടുപുഴ ക്ഷേത്രമാണ്. ഈ ക്ഷേ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവും. ആളുകൾ തിങ്ങി നിറഞ്ഞ് കാണപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന ക്ഷേത്രമാണ് ആറാട്ടുപുഴ ക്ഷേത്രം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പൂര ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് ആറാട്ടുപുഴ ക്ഷേത്രം എന്ന് പറയുന്നത്. അമ്പലങ്ങളിൽ നടക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട്. അമ്പലങ്ങളിൽ നടക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട് സോപാന സംഗീതമാണ്. സോപാന സംഗീതമാണ് അമ്പലങ്ങളിൽ നടക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട്.
അഗ്നിദേവനായി ചെയ്യുന്ന ബലി, അഗ്നിദേവനായി ചെയ്യുന്ന ബലി അഗ്നിഹോത്രമാണ്. അഗ്നിദേവനായി ചെയ്യുന്ന ബലി, അഗ്നിദേവൻ ആയി ചെയ്യുന്ന ബലി അഗ്നിഹോത്രമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം, ഇതൊന്ന് പറഞ്ഞതായിരുന്നു, നാലാണ് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം. കുചേല ദിനം അവിൽ ദിനം, അതായത് കുചേല ദിനം എന്ന് പറയുന്നത് അവിൽ ദിനമാണ്. ഏത് മാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച ആചരിക്കുന്നു? മുപ്പട്ട് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എന്നാണ്. കുചേല ദിനം ഏതു മാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച ആചരിക്കുന്നു? ധനുമാസത്തിലാണ്. കുചേല ദിനം ഏതു മാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച ആചരിക്കുന്നു? ധനുമാസത്തിലാണ്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ രംഗകലാരൂപം ഏത്? ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ രംഗകലാരൂപം ഏത്? കൂടിയാട്ടമാണ്. ആദ്യത്തെ രംഗകലാരൂപം എന്ന് പറയുന്നത് കൂടിയാട്ടമാണ്. രാത്രി പൂരം നക്ഷത്രമുള്ള ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല. ഏതു മാസത്തിലാണ്? രാത്രി പൂരം നക്ഷത്രമുള്ള ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല. ഏതു മാസത്തിലാണ്? കുംഭമാസത്തിലാണ്. കുംഭമാസത്തിലാണ്. ചോറ്റാനിക്കര ദേവി ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്? ചോറ്റാനിക്കര ദേവസ്വം ചോറ്റാനിക്കര ദേവി ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? കൊച്ചി ദേവസ്വം ബോർഡിന് കീഴിലാണ് ചോറ്റാനിക്കര ദേവി ക്ഷേത്രം ഉള്ളത്. കൊച്ചി ദേവസ്വം ബോർഡാണ്. ഇനി കൊച്ചി ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് കൊച്ചി ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം. ചുറ്റമ്പലമില്ലാതെ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ചുറ്റമ്പലമില്ലാതെ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഓച്ചിറയിലാണ്. ഓച്ചിറയിലാണ് ചുറ്റമ്പലമില്ലാതെ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം, ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം പന പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. തന്ത്രസമുച്ചയം രണ്ട് വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ. തന്ത്രസമുച്ചയം രണ്ട് വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ ഡോക്ടർ ടി ഗണപതിയാണ്. ഡോക്ടർ ടി ഗണപതിയാണ്. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം ഏതാണ്? കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴ ക്ഷേത്രമാണ് കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം.
കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി. കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി തുഞ്ചത്തെഴുത്തച്ഛനാണ്. തുഞ്ചത്തെഴുത്തച്ഛനാണ് കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി. ശില്പരത്നം എന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ്. ശില്പരത്നം എന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ശ്രീകുമാരനാണ്. ശ്രീകുമാരനാണ് ശില്പരത്നം എന്ന വാസ്തു വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ്. നാൽപ്പാമരങ്ങളിൽ പെടാത്ത വൃക്ഷം ഏത്? നാൽപ്പാമരങ്ങളിൽ പെടാത്ത വൃക്ഷം ഏത്? അകിൽ ആണ്. അകിലാണ് നാൽപ്പാമരങ്ങളിൽ പെടാത്ത വൃക്ഷം. അകി അകിൽ ആണ്. നാൽപ്പാമരങ്ങളിൽ പെടാത്ത വൃക്ഷം ഏതാണ്? അകിലാണ്. നാൽപ്പാമരങ്ങളിൽ പെടാത്ത വൃക്ഷം ഏതാണ്? അകിലാണ്. സംഗീതവുമായി ബന്ധപ്പെട്ട വേദം ഏത്? സാമവേദമാണ്. സംഗീതവുമായി ബന്ധപ്പെട്ട വേദം ഏതാണ്? സാമവേദമാണ്. അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലയുടെ ആചാര്യനാണ്? അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലയുടെ ആചാര്യനാണ്? കൂടിയാട്ടത്തിന്റെയാണ്. കൂടിയാട്ടത്തിന്റെയാണ്. അമ്മന്നൂർ മാധവ ചാക്യാർ ഏത് കലയുടെ ആചാര്യനാണ്? കൂടിയാട്ടത്തിന്റെ ആണ്. വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരം ദേവന്റെ ഏത് അവയവമായാണ് കണക്കാക്കുന്നത്? വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരം ദേവന്റെ ഏത് അവയവമായാണ് കണക്കാക്കുന്നത്? പാദമാണ്. പാദമായിട്ടാണ് കണക്കാക്കുന്നത്. വാ വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരം ദേവന്റെ ഏത് അവയവമായാണ് കണക്കാക്കുന്നത്? പാദമായിട്ടാണ് കണക്കാക്കുന്നത്. സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിലുള്ളതാണ്? സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിലുള്ളതാണ്? മുണ്ടകോപ മുണ്ടകോപനിഷത്തിലുള്ളതാണ്. മുണ്ടകോപനിഷത്തിലുള്ളതാണ് സത്യമേവ ജയതേ എന്ന വാക്യം. ശ്രീരാമക്ഷേത്രമെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ശ്രീരാമക്ഷേത്രമെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ആൽ ആലത്തിയൂർ പെരും തൃക്കോവിലാണ്. ആലത്തിയൂർ പെരും തൃക്കോവിലാണ് ശ്രീരാമക്ഷേത്രമെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ആലത്തിയൂർ പെരും തൃക്കോവിൽ ക്ഷേത്രമാണ്.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഏതാണ്? ചന്ദനക്കാവ് ക്ഷേത്രമാണ്. ചന്ദനക്കാവ് ക്ഷേത്രമാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേതൃത്വം നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത്. കാനനവാസിയായ അയ്യപ്പൻ പ്രതിഷ്ഠിക്കപ്പെട്ട അവസ്ഥ. കാനനവാസിയായ അയ്യപ്പൻ പ്രതിഷ്ഠിക്കപ്പെട്ട അവസ്ഥ. കാനനവാസിയായ അയ്യപ്പൻ പ്രതിഷ്ഠിക്കപ്പെട്ട അവസ്ഥ ഏതാണ്? നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ് പ്രതിഷ്ഠിക്കപ്പെട്ട അവസ്ഥ. കാനനവാസിയായ അയ്യപ്പൻ പ്രതിഷ്ഠിക്ക പ്രതിഷ്ഠിക്കപ്പെട്ട അവസ്ഥ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ്. സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം ഏത്? സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം ഏതാണ്? മാരകലശമാണ്. സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം ഏതാണ്? മാരകലശമാണ്. മാരകലശമാണ് സുബ്രഹ്മണ്യദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം. ഇരിങ്ങൽക്കോവ് കാവ് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഇരിങ്ങോൾ കോ ഇരിങ്ങോൾ ഇരിങ്ങോൾക്കാവ് ഏത് ജില്ലയിലാണ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ലയാണ്. ഇരിങ്ങോൾക്കാവ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ലയിലാണ്. ഉദ്ധാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉദ്ധാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗുരുവായൂർ ഏകാദശി എന്നാണ്. ഗുരുവായൂർ ഏകാദശി എന്നാണ് ഉദ്ധാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത്. ആത്മോപദേശകത്തിന്റെ കർത്താവ്. ആത്മോപദേശകത്തിന്റെ കർത്താവ് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് ആത്മോപദേശകത്തിന്റെ കർത്താവ്. ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആക്ട് നിയമം നിലവിൽ വന്ന വർഷം. ഓർഡിനൻസ് ആയിരുന്ന Devaswom board recruitment board act നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ചാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം ഏതു മാസത്തിലെ ചോതി നക്ഷത്രം നക്ഷത്രത്തിൽ തുടങ്ങി അടുത്ത മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ അവസാനിക്കുന്നു? കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം ഏത് മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ തുടങ്ങി അടുത്ത മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ അവസാനിക്കുന്നു? ഇടവം മുതൽ മിഥുനം വരെയാണ്. ഇടവം മുതൽ മിഥുനം വരെയാണ് ഉള്ളത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം ഏത് മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ തുടങ്ങി അടുത്ത മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ അവസാനിക്കുന്നു? ഇടവം മുതൽ മിഥുനം വരെ വരെയാണ്. ഇടവം മുതൽ മിഥുനം വരെയാണ്. പൂർണ്ണത്രയീശ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? പൂർണ്ണത്രയീശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തറയാണ്. തൃപ്പൂണിത്തറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭജഗോവിന്ദം എന്ന കൃതിയുടെ കർത്താവ്. ഭജഗോവിന്ദം എന്ന കൃതിയുടെ കർത്താവ് ശങ്കരാചാര്യനാണ്. ശങ്കരാചാര്യനാണ് ഭജഗോവിന്ദം എന്ന കൃതിയുടെ കർത്താവ്. അപ്പൊ ഈ ക്ലാസ്
അപ്പം എല്ലാവർക്കും ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ദയവായി കമൻറ്റിൽ അറിയിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ ഏതെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും പഠിച്ചു തുടങ്ങുക. കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് മുന്നോട്ടുള്ളത്. Thank you.